ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോനാണത്. നമ്മുടെ റീൽസിലൊക്കെ ഇവനെ കണ്ടിട്ടുണ്ടാവും. ഇവന് നല്ല പനിയാണ്. ആ ചീട്ട് കെട്ടിയിടാ മരുന്നിൻ്റെ ചീട്ട് ആ കൊടുത്തു. 100 ഡിഗ്രി സെൽഷ്യസ്. പിന്നെ ഇവിടുത്തെ നേഴ്സുമാർ തന്നെ നോക്കി വെച്ചിട്ടുണ്ട് കുട്ടിക്ക് പനിയുണ്ടെന്ന് പറഞ്ഞു. ഈ പനിയുള്ള കുട്ടീനെയും നിർത്താതെ ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവനാണെങ്കിൽ പനി വന്നു കഴിഞ്ഞാൽ അപ്പം പിക്സ് ഇളകും. അപ്പം അത് പേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ജോലി സ്ഥലത്തുനിന്ന് ഓടിപ്പടഞ്ഞ് വന്നിരിക്കുകയാണ് കൊച്ചിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ OP ticket, ഇവിടുത്തെ OP ടിക്കറ്റിൽ, അതായത് ജില്ലയിലത്തെ ന്യൂ ബ്ലോക്കിലത്തെ ഇതിൽ OP ടിക്കറ്റിൽ പോയി ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു അപ്പുറത്തതിൽ പോയിട്ട് എടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവളൊരു ടിക്കറ്റ് എടുക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പോയിട്ട് കൊച്ചിനെ കാഷ്വാലിറ്റിയിൽ കാണിക്കാൻ നോക്കി. കാഷ്വാലിറ്റിയിൽ കാണിക്കാൻ നോക്കുമ്പോൾ അവിടുത്തെ ഡോക്ടറും ഇതന്നെ അവസ്ഥ. ഞാൻ ആദ്യം ഇവിടുത്തെ പുതിയ ബിൽഡിങ്ങിലത്തെ ഹോസ്പിറ്റൽ ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ഡോക്ടർക്ക് OP ticket ഉണ്ടായാൽ മാത്രമേ നോക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത്രയ്ക്ക് നല്ല പനിയും കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാഷ്വാലിറ്റിയിൽ കാണിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കാഷ്വാലിറ്റിയിൽ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ കാഷ്വാലിറ്റിയിലത്തെ ഡോക്ടറും സെയിം തന്നെ, OP ticket എടുക്കേണ്ടത് ഇവിടെ നിന്നല്ല അപ്പുറത്തുനിന്ന് എടുക്കേണ്ടത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറുക്കനും കോഴിയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കൊച്ചിനെ. ഇത്രയും പനി വെച്ചിട്ടുള്ള കൊച്ചിനെയും കൊണ്ട് ഞാൻ ഇവിടേക്ക് വരുമ്പോൾ, ഞങ്ങൾ വരുമ്പോൾ ഇപ്പം ഇതേ അനുഭവം എത്ര പേർക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്ന് ഡോക്ടറെ കാണിക്കാൻ നിൽക്കുമ്പോൾ ഡോക്ടർമാർ ഇവർ ഇത്രയും ഡോക്ടറേറ്റ് എന്തിനാണ് പഠിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രോഗികളെ നോക്കാൻ, രോഗികളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറേറ്റ് പഠിച്ച ഡോക്ടർമാർക്ക് ഒരു 10 രൂപ വരെ OP ticket ഉണ്ടെങ്കിൽ മാത്രമേ കൊച്ചിനെ നോക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. 100 ഡിഗ്രി സെൽഷ്യസ് പനിയുള്ള കൊച്ചാണ്. ഈ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നിട്ട് ഒരു ഡോക്ടറാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, അയാളുടെ വിവരമില്ലായ്മ വിചാരിക്കാം. കാഷ്വാലിറ്റിയിൽ ചെന്നപ്പോൾ ആ ഡോക്ടറും പറഞ്ഞു 5-ാം നമ്പറിൽ ഇരിക്കുന്ന ഡോക്ടർമാരെയാണ് കാണിക്കുന്നത്, അതിനുള്ള OP എടുക്കേണ്ടത് ഇവിടെ നിന്നാണ്. ഈ OP എടുക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ ആൾ പറഞ്ഞു ഇവിടെ നല്ല OP എടുക്കണ്ട, അവിടെ എടുക്കണ്ടേ. അപ്പം ഞങ്ങൾ ഈ സാധാരണ ജനങ്ങൾക്ക് എന്ത് ചെയ്യണം? ഒരു അത്യാപത്ത് വന്ന് കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ ഞങ്ങൾ ഏതൊക്കെ OPയിൽ പോകണം? ഹോസ്പിറ്റലിൽ നമ്മൾ എന്നും ഹോസ്പിറ്റലിൽ ഓടി നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. അറിയാത്ത ഹോസ്പിറ്റലായിരിക്കും. നമ്മുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിൽ വരുന്നതല്ലേ. സാധാരണക്കാരുടെ ഹോസ്പിറ്റലാണല്ലോ, നമുക്ക് അതിന് വേണ്ടിയിട്ട് വരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് എന്തിനാണ്? നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ചികിത്സ കിട്ടുമെന്ന് വിചാരിച്ച് വരുന്നതാണ് അല്ലേ? ആ സമയത്ത് ഡോക്ടർമാർ ഇങ്ങനെ പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും? അന്നൊരിക്കൽ എൻ്റെ അമ്മാമ്മ മുളങ്കുന്നത്തുകാവിൽ അത്രയും സീരിയസ് ആയിട്ട് അമ്മാമ്മേനെ ഇവിടുന്ന് തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് മുളങ്കുന്നത്തുകാവിലേക്ക് ആക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ, അവിടുത്തെ നേഴ്സുമാരും ഡോക്ടർമാരും പറയുന്നത് എന്താണ്? അഡ്മിറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് കിടത്താം.
അത് നല്ല പ്രായമായ സ്ത്രീ, 10-81 വയസ്സായി എൻ്റെ അമ്മമ്മ മരിച്ചുപോയി. അപ്പോൾ അത്രയും പ്രായമുള്ള ഒരു സ്ത്രീ അത്രയും സീരിയസ് ആയിട്ട് കൊണ്ടുവരുമ്പോഴും അതേ അവസ്ഥ. കൊച്ചു കുട്ടിയാണ്, ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കണുള്ളൂ. ആ കൊച്ചിനെ കൊണ്ടുവന്നാലും ഇതന്നെ അവസ്ഥ. അപ്പം ഇതിനേക്കാളും കുഞ്ഞു കൊച്ചുങ്ങളുണ്ടാവും. ഇതിനെ നടത്തി കൊണ്ടുവന്ന കാരണമാണ് ഡോക്ടർമാർ തിരിഞ്ഞു നോക്കുന്നത്. വല്ല ആംബുലൻസിനോ അല്ലെങ്കിൽ വല്ല വീൽ ചെയറിലോ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കുമായിരുന്നു. നടത്തി കൊണ്ടുവന്ന കാരണം കൊണ്ട് കൊച്ചിനെ നോക്കാൻ പറ്റിയില്ല ആർക്കും. എത്ര പേര് ഇപ്പോൾ ഒരു ചേച്ചി അവിടെ വേറെ ഒരു ചേച്ചിയുടെ അനുഭവം പറയണ്ടായിരുന്നു. ആ ചേച്ചി ഇവിടെ ബ്ലഡ് ടെസ്റ്റിനുള്ള ഇത് എന്ത് പൈസ അടച്ചിട്ട് ഏറ്റവും മൂന്നാം നിലയിലോ രണ്ടാം നിലയിലോ അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്ന് ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് ചോദിച്ചപ്പോൾ അതിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ ഇത് കിട്ടിയില്ല, കാശ് അടച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ താഴെയുള്ളടത്ത് ചെന്നപ്പോൾ 2-3 പ്രാവശ്യം അവർ കയറി ഇറങ്ങി നടക്കുന്നു അത്രേ. അപ്പോൾ ഇവരാരും വ്യക്തമായിട്ട് പറയണില്ല, ഒരെണ്ണത്തിൻ്റെ ബില്ല് അടച്ചിട്ടുള്ളൂ, ഒരെണ്ണത്തിൻ്റെ ബില്ല് അടച്ചിട്ടില്ല. ഇത് വ്യക്തമായിട്ട് പറയേണ്ടത് ആരാ? ബില്ലടയ്ക്കാൻ നിൽക്കുന്ന ആൾക്കാരെ അല്ലേ? നമ്മൾക്ക് വിവരം വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഇത് പറഞ്ഞു തരേണ്ട ആൾക്കാർ അത് വ്യക്തമായിട്ട് പറഞ്ഞു ഇതിനൊക്കെയാണല്ലോ ഇവരൊക്കെ നിർത്തിയിരിക്കണത്. ഇതൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുത്താലല്ലേ അവർക്കൊക്കെ അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി ഇറക്കുക എന്നുള്ള കേസല്ലല്ലോ നടക്കേണ്ടത്. ഏതൊരു ഹോസ്പിറ്റലായാലും ഏതൊരു ഒരു മനുഷ്യ സഹജമായിട്ടെങ്കിലും ചെയ്തുകൂടെ? ഒരു കൊച്ചുകുട്ടീനെയും കൊണ്ട് ഇത്രയും പനി പിടിച്ചിട്ട് ആ കൊച്ചിനെയും കൊണ്ട് വരുമ്പോൾ എന്നിട്ട് അറിയാ ആദ്യം ചെയ്യേണ്ടത് എന്താ? ആ കൊച്ചിന് എന്താണ് പനിയുണ്ടോ എന്താണിതെന്ന് ഒന്ന് ജസ്റ്റ് നോക്കണേണ്ട ഇപ്പം ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടോ? കൊച്ചിന് ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് ക്രാവിന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് പനി. 100 ഡിഗ്രി സെൽഷ്യസ് ഉള്ള കൊച്ചിനെയും കൊണ്ട് വന്നിരിക്കുകയാണ്. കഫക്കെട്ട് കുറുങ്ങൽ കാരണം കൊണ്ട് അവനിത് മൂക്കിൽ വലിക്കാനുള്ള ഇതൊക്കെ തന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ നോർമലായ കാരണം കൊണ്ട് കുഴപ്പമില്ല. അത്യാസന്നത്തിൽ വരുന്ന കൊച്ചുങ്ങളുടെ കാര്യം ആലോചിച്ചു. അവർക്ക് മിണ്ടാനും പറയാനും പറ്റാത്ത കൊച്ചു കുട്ടികളുണ്ടാവും. ഒരു വയസ്സാകുമ്പോൾ ഒരു 6 മാസമൊക്കെ എത്തിയിട്ടുള്ള പ്രസവിച്ച കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതേ അവസ്ഥയാണ് കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ആ കുട്ടികളുടെ അവസ്ഥ? ഇതിനൊരു ഉത്തരവാദിത്തമല്ലേ? അതോ ഈ 10 രൂപ OP ticket എടുത്താൽ മാത്രമാണ് ഡോക്ടർമാർക്ക് രോഗികളെ നോക്കാൻ പറ്റുള്ളൂ? നമ്മൾ എടുക്കണില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട് ഡോക്ടർ. ഞാൻ കാഷ്വാലിറ്റിയിൽ, അവിടുത്തെ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർക്ക് ഞാൻ ജനല വഴിക്ക് കാണിച്ചു കൊടുത്തു. അവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്, ഇപ്പോൾ ടിക്കറ്റ് തരും ഡോക്ടർ, ഒന്ന് നോക്ക്, കൊച്ചിനാണെങ്കിൽ പനി വന്നു കഴിഞ്ഞാൽ ഫിക്സ് വരണതാണ്. അത് അപ്പം എന്താണെന്ന് ഒന്ന് നോക്ക്, ജസ്റ്റ് ഒന്ന് തൊട്ടെങ്കിലും നോക്ക് ഡോക്ടറെ എന്ന് പറഞ്ഞതാ. അവർക്കത് പറ്റില്ല, അവർക്കതുപോലും നോക്കാൻ പറ്റില്ല. ഇവരൊക്കെ MBBS ഒക്കെ പഠിച്ചിരിക്കുന്നത് വെറും വേസ്റ്റല്ലേ? വിദ്യാഭ്യാസം എന്തിനു ഉപയോഗിക്കുന്നു? ഇവരെന്ത് ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഡോക്ടറേറ്റ് പഠിക്കുന്നത്? രോഗികളെ നോക്കാൻ തന്നെയല്ലേ? നന്ദി, നമസ്കാരം. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.